അതുപോലെ കൃതജ്ഞത പറയാനെത്തിയിരിക്കുന്ന ശ്രീ സുധാകരൻ ചാർവാകൻ നമുക്കറിയാം, ഗ്രൂപ്പിലെ മറ്റൊരു ധിഷണാശീലനാണ്. അദ്ദേഹത്തിനെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. കൂടാതെ പുരസ്കാര ജേതാക്കളായിട്ട് നമ്മൾ ക്ഷണിച്ചെത്തിയിരിക്കുന്ന ശ്രീ സനീഷ് ചങ്ങനാശ്ശേരി, പ്രകാശ് രാംദാസ്, മഞ്ജുനാഥ്, ശ്രീമതി സരള, ശ്രീ അനിൽ കൈപ്പട്ടൂർ, ശ്രീ സുനിൽ കർത്തവ്യം, ഡോക്ടർ ജ്യോതിഷ, ശ്രീ ശരവൺ ബോധി, ശ്രീ വിനോദ് നാരായണൻ, ശ്രീ ഹേമന്ത് എസ് എന്നിവരെ സ്നേഹപൂർവ്വം ഈ ഒരു പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഒപ്പം ഈ വേദിയിലേക്ക് കടന്നു വരുന്ന ഇന്നലെ തൊട്ട് വളരെയധികം കഷ്ടപ്പെട്ടുകൊണ്ട് നമ്മളോടൊപ്പം ഇരിക്കുന്ന നിങ്ങൾ ഓരോരുത്തരുമാണ്. കലാപരിപാടികളുണ്ടായിരുന്നു. അതുപോലെ ആ എല്ലാം കൊണ്ട് നമ്മുടെ ഈ കൂട്ടായ്മയ്ക്ക് വേണ്ടി വളരെയധികം കഷ്ടപ്പെടുന്ന ഈ വേദിയിലേക്ക് വന്ന് കൃത്യസമയത്ത് തന്നെ വന്ന നിങ്ങൾ ഓരോരുത്തരെയും ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ കർത്തവ്യത്തിൽ നിന്ന് വിരമിക്കുന്നു. നന്ദി.
Thank you Ratheesh sir. അടുത്തതായിട്ട് അധ്യക്ഷ പ്രസംഗമാണ്. അതിനായി നമ്മുടെ ഗ്രൂപ്പ് അഡ്മിൻ ആയിട്ടുള്ള ശ്രീ എ ആർ രാജേഷ് സാറിനെ വേദിയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്തു.
ആദരണീയനായ നമ്മുടെ കേരള നിയമസഭയുടെ ഡെപ്യൂട്ടി സ്പീക്കർ ശ്രീ ചിറ്റയം ഗോപകുമാർ അവർ, നമ്മുടെ യോഗത്തിലെത്തിച്ചേർന്നിരിക്കുന്ന വിശിഷ്ടാതിഥി പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ കെ കെ സദാനന്ദൻ അവർ, ഗ്രൂപ്പിന്റെ ക്രിയേറ്ററും സ്വാഗതം ആശംസിക്കുകയും ചെയ്ത ശ്രീ രതീഷ്, കൃതജ്ഞത ആശംസിക്കുന്ന ശ്രീ സുധാകരൻ ചാർവാകൻ അവർ, നമ്മുടെ എല്ലാ വർഷവും നമ്മൾ പുരസ്കാരങ്ങൾ സമ്മാനിക്കാറുണ്ട്. ഈ വർഷത്തെ പുരസ്കാര ജേതാക്കളായ ശ്രീ സനേഷ് ചങ്ങനാശ്ശേരി, ശ്രീ പ്രകാശ് രാംദാസ്, ശ്രീ മഞ്ജുനാഥ്, ശ്രീമതി സരള, ശ്രീ അനിൽ കൈപ്പട്ടൂർ, ശ്രീ സുനിൽ കർത്തവ്യം, ഡോക്ടർ ജ്യോതിഷ, ശ്രീ ശരവൺ ബോധി, ശ്രീ വിനോജ് നാരായണൻ, ശ്രീ ഹേമന്ത്. വളരെയധികം അഭിമാനകരമായ ഒരു മുഹൂർത്തമാണിത്. നമ്മുടെ അഞ്ചാമത് കുടുംബ സംഗമമാണ്. ഏതാണ്ട് 150ഓളം കുടുംബങ്ങൾ നമ്മൾ ഈ കൂട്ടായ്മയിൽ അംഗങ്ങളാണ്. അതുകൂടാതെ പാളോൻ വാട്സപ്പ് കൂട്ടായ്മയിൽ അതിൻ്റെ ആഭിമുഖ്യത്തിൽ വളരെയധികം പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. നമ്മളൊരു ട്രസ്റ്റ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഈ അടുത്തിടെയാണ് അതിൻ്റെ രജിസ്ട്രേഷൻ നടന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഒരു ധാരാളം സാമുദായിക സാമൂഹിക മേഖലകളിൽ നമ്മൾ പ്രവർത്തനങ്ങൾ ഇപ്പോൾ നടത്തുന്നുണ്ട്. പാളോൻ എന്ന നാമം നമ്മൾ പറഞ്ഞതുപോലെ നേരത്തെ ശ്രീ രതീഷ് സൂചിപ്പിച്ചതുപോലെ സാമ്പവരുടെ പറയരുടെ മാത്രം കയ്യിലുണ്ടായിരുന്ന ഒരു ഗൂഢഭാഷയായിരുന്നു പാളോ ഭാഷ. ആ ഭാഷയുടെ പേരിലാണ് നമ്മൾ ആ ഗ്രൂപ്പിനെ നമ്മൾ സംഘടിപ്പിച്ചത്. പാളോ ഭാഷ കൈകാര്യം ചെയ്യാൻ അറിയുന്ന ആർക്കും, അല്ലെങ്കിൽ അതിനോട് താല്പര്യമുള്ള ആർക്കും, അല്ലെങ്കിൽ ആ സാംസ്കാരികതയെ പിന്തുടരുന്ന ആർക്കും നമ്മൾ ഈ ഗ്രൂപ്പിലേക്ക് അംഗത്വം കൊടുത്തിട്ടുണ്ട്. ഈ കൂട്ടായ്മ എന്ന് പറയുന്നത് വെറുതെ തുടങ്ങി വെച്ച ഒരു കൂട്ടായ്മയായിരുന്നെങ്കിലും കൃത്യമായ ആശയബോധമുള്ള ഒരു കൂട്ടം ആളുകൾ അതിലൊത്തുകൂടുകയും സമുദായത്തിന്റെ ഐക്യത്തിലേക്കും അതിനപ്പുറത്തേക്ക് ഈ നമ്മുടെ നാട്ടിലെ പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളുടെ പ്രശ്നങ്ങളിലേക്ക് എന്തു ചെയ്യുവാൻ കഴിയും എന്ന് ചിന്തിക്കുന്ന ഒരു കൂട്ടം ആളുകളുടെ ഒത്തുകൂടുന്ന വേദി കൂടെയാണ് നമ്മുടെ പാളോൻ വാട്സപ്പ് കൂട്ടായ്മ. നമുക്കറിയാം, നമ്മളിപ്പോൾ പല വിഷയങ്ങളിലും അതിൽ ഇടപെട്ടിട്ടുണ്ട് എന്നുള്ളത് ഞാൻ വീണ്ടും അത് ആവർത്തിക്കുന്നില്ല. ഗ്രൂപ്പിൽ അംഗങ്ങളായുള്ള നിങ്ങൾക്ക് അറിയുന്നതാണെങ്കിലും നമ്മൾ പുലപ്പുറം കോളനിയിലെ പ്രശ്നം വന്നപ്പോഴും തുടങ്ങി അതുപോലെയുള്ള പല പ്രശ്നങ്ങളിലും നമ്മൾ സജീവമായിട്ട് തന്നെ ഇടപെട്ടിട്ടുണ്ടായിരുന്നു. നമ്മുടെ ലക്ഷ്യമെന്ന് പറയുന്നത് ബാബാ സാഹേബ് ഡോക്ടർ BR അംബേദ്കറിന്റെ മുന്നോട്ട് വെച്ച ആശയങ്ങളിൽ അടിയുറച്ചു നിന്നുകൊണ്ട് ഒരു ജനതയെ അവരുടെ സാംസ്കാരികതയെ ഉയർത്തിക്കൊണ്ടുവരുവാനും ഉയർത്തിക്കൊണ്ടുവരുന്നു എന്നതിലപ്പുറം പണ്ടെങ്ങോ നഷ്ടപ്പെട്ടു പോയ ഒരു സാംസ്കാരികതയുടെ വീണ്ടെടുപ്പ് ആണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. പലപ്പോഴും നമ്മളൊക്കെ പറയുമ്പോൾ പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾ എന്ന് പറയുമ്പോൾ ആളുകൾ പെട്ടെന്ന് ധരിക്കുന്നത് ഒരു അടിമത്ത കാലഘട്ടത്തെക്കുറിച്ചാണ്. തൊട്ടുകൂടായ്മയിലും തീണ്ടലുമൊക്കെ നിലനിന്നിരുന്ന ഒരു കാലഘട്ടത്തിലുള്ള ജനതയെക്കുറിച്ചാണ് പലപ്പോഴും ആലോചിക്കുന്നത്. പക്ഷെ കുറച്ചുകൂടി കാലം പിന്നോട്ട് പോയി കഴിഞ്ഞാൽ അതിനൊക്കെ മുമ്പ് ആദ്യമായി ഇവിടെ നിവസിക്കുകയും ഈ ഇന്ത്യ മഹാരാജ്യത്ത് ആദ്യമായി വസിക്കുകയും അവരുടെ പിന്തുടർച്ച ഇവിടെ ഒരു സംസ്കാരം കെട്ടിപ്പടുക്കുകയും അവരുടെ പിന്തുടർച്ചയെ അവകാശപ്പെടുന്ന ഒരു ജനവിഭാഗമാണ് നമ്മളെന്ന് നമുക്ക് ഉറക്കെ ഉദ്ഘോഷിക്കുവാൻ കഴിയും. അപ്പൊ നമ്മൾ ആ ഒരു സാംസ്കാരികതയാണ് നമ്മൾ ഉന്നം വെക്കുന്നത്. സിന്ധു നദീതട സംസ്കാര കാലഘട്ടം തൊട്ട് ഇന്ന് ഇപ്പൊ നമ്മൾ തമിഴ്നാട്ടിൽ കണ്ടെത്തിയിരിക്കുന്ന കീഴൂർ സാംസ്കാരിക ആ ഒരു ഇതുവരെ പിന്തുടർന്നു പോകുന്ന ഒരു ജനവിഭാഗത്തിന്റെ ആ ഒരു സാംസ്കാരിക പിന്തുടർച്ചയാണ് നമ്മൾ അവകാശപ്പെടുകയും അതാണ് നമ്മൾ മുന്നോട്ട് വെക്കുകയും ചെയ്യുന്നത്. അല്ലാതെ നമ്മൾ പലപ്പോഴും ഇവിടെ ആൾക്കാർക്ക് തെറ്റിദ്ധാരണയുണ്ട്, ഇത് താഴ്ന്ന ജാതികൾപ്പെട്ട, അങ്ങനെയല്ല. ഒരു കാലഘട്ടത്തിൽ ഈ രാജ്യത്തിന്റെ ഭാഗധേയത്വം നിർണയിച്ച ജനവിഭാഗമായിരുന്നു നമ്മൾ.
അപ്പൊ അതിനെക്കുറിച്ചൊക്കെ ദീർഘമായ ഒരു ചർച്ചയിലേക്ക് അല്ലെങ്കിൽ സംഭാഷണത്തിലേക്ക് ഞാൻ പോകുന്നില്ല. കാരണം നമ്മുടെ ബഹുമാന്യനായ ഉദ്ഘാടകൻ അദ്ദേഹത്തിന്റെ തിരക്ക് പിടിച്ച ഷെഡ്യൂളിൽ നമ്മുടെ കേരളത്തിന്റെ വടക്കേ അറ്റത്ത് നിന്ന് ആണ് ഇപ്പോൾ യാത്ര ചെയ്ത് ഇവിടെ എത്തിയിരിക്കുന്നത്. കണ്ണൂരിൽ നിന്നാണ് അദ്ദേഹം ഒരു പ്രോഗ്രാം കഴിഞ്ഞ് നേരിട്ട് ഇവിടെ എത്തിയിരിക്കുന്നത്. അദ്ദേഹം അത് സൂചിപ്പിക്കുകയുണ്ടായി എന്നോട്. അപ്പൊ അദ്ദേഹത്തിന് ഈ പ്രോഗ്രാം കഴിഞ്ഞ് തൊട്ടടുത്ത് തന്നെ മറ്റൊരു പ്രോഗ്രാമിലും ഉടൻ തന്നെ എത്തിച്ചേരേണ്ടതുണ്ട്. സമയത്തിന്റെ ഒരു പരിമിതിയുണ്ട്. ആവശ്യമെങ്കിൽ ദീർഘമായ ഒരു സംഭാഷണം ഇതിന് ശേഷവും നടത്താമെന്നുള്ളത് കൊണ്ട് ഞാൻ ആ വിഷയങ്ങളിലേക്ക് വിശദമായി കടക്കുന്നില്ല. എങ്കിലും നമ്മുടെ പുരസ്കാര ജേതാക്കളെ നമ്മൾ എല്ലാ വർഷവും നിർണ്ണയിക്കുന്ന പോലെ സമുദായ പ്രവർത്തനം, സംരംഭകത്വം, വിദ്യാഭ്യാസ പ്രവർത്തനം, പാരമ്പര്യ തൊഴിൽ, നമ്മുടെ ഈറ്റ മുള ഉപയോഗിച്ചുള്ള പാരമ്പര്യ തൊഴിൽ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക്, അതുപോലെ സംഗീതം, നാടൻ പാട്ട് അതിന് പ്രത്യേകമായിട്ട് തന്നെയും, പിന്നെ സ്ത്രീ ശക്തിക്ക് വനിതാ പുരസ്കാരം പ്രത്യേകമായിട്ടും, ചിത്രകല, സിനിമ, കായിക മേഖല, ഇതര മേഖലകളിലുമുള്ള വിവിധ വ്യക്തിത്വങ്ങളെ നമ്മളിവിടെ ആദരിക്കുന്നുണ്ട്, അവർക്ക് പുരസ്കാരങ്ങൾ നൽകുന്നുണ്ട്. ഞാനിപ്പോൾ ഇതിനെക്കുറിച്ച് പറഞ്ഞപ്പോൾ തന്നെ നമ്മുടെ ബഹുമാന്യനായ അതിഥി എന്നോട് പറയുകയുണ്ടായി, നമ്മുടെ സമൂഹം എന്ന് പറയുന്നത്, പ്രത്യേകിച്ചും സാംബവ സമൂഹം എന്ന് പറയുന്നത് ഒരുപാട് കലാകാരന്മാരുള്ള ഒരു സമൂഹമാണെന്ന് അദ്ദേഹം വേദിയിലിരുന്നുകൊണ്ട് തന്നെ അദ്ദേഹം അഭിപ്രായ പ്രകടനം നടത്തുകയുണ്ടായി. തീർച്ചയായിട്ടും അതിൽ നമുക്ക് അഭിമാനമുണ്ട്. ഗോത്രത്തനിമയിൽ നിന്നുകൊണ്ട് ഗോത്രത്തനിമയുടെ താളവും ചടുലതയും ആ സംഗീതവും എല്ലാം അലിഞ്ഞു ചേർന്ന, രക്തത്തിൽ അലിഞ്ഞു ചേർന്ന ഒരു ജനവിഭാഗമാണ് നമ്മൾ. അതുകൊണ്ട് തന്നെ കല എന്ന് പറയുന്നത് നമുക്ക് എപ്പോഴും നമ്മൾ അതിൻ്റെ ഒരു ആരാധകർ മാത്രമല്ല, നമ്മുടെ എല്ലാം ഉള്ളില് കലാകാരന്മാർ ഒളിഞ്ഞു കിടപ്പുണ്ട്. അപ്പോൾ അത്തരം കലാകാരന്മാർക്ക് കൂടുതൽ അവസരങ്ങൾ സൃഷ്ടിച്ചെടുക്കുവാൻ കഴിയുക എന്നതുകൂടെ നമ്മുടെ പാളോൻ വാട്സപ്പ് കൂട്ടായ്മയുടെ ലക്ഷ്യത്തിലുണ്ട്. നമുക്കറിയാം, ശ്രീ രാജൻ വളഞ്ഞവട്ടത്തെ പോലെയുള്ള എഴുത്തുകാർ, ശ്രീ സുധാകരൻ ചാർവാകനെ പോലെയുള്ള എഴുത്തുകാരൊക്കെ നമ്മുടെ ഗ്രൂപ്പിലുണ്ട്. ശ്രീ മുടക്കാരനെ പോലെയുള്ള കേരളത്തിന്റെ അഭിമാനമായ ആമ്പൽ അവാർഡ് നേടിയ അവാർഡ് ജേതാക്കൾ വരെ നമ്മുടെ കൂടെയുണ്ട്. അപ്പോ ഒരുപാട് ഒരുപാട് കഴിവുറ്റ കലാകാരന്മാരുടെ ഒരു സംഗമ വേദി കൂടെയാണ് എപ്പോഴും പാളോൻ കുടുംബ സംഘം എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ നിങ്ങളെ സ്വാഗത പ്രസംഗം സൂചിപ്പിച്ച പോലെ ഞാനും വളരെ ദൂരത്ത് നിന്ന് ഇതിനുവേണ്ടി മാത്രമായിട്ട് ഓടിയെത്തിയതാണ്. തീർച്ചയായിട്ടും നമ്മുടെ സഹോദരങ്ങളുടെ കൂടെ ഒരു ദിവസം കഴിയാൻ, കുറച്ച് സമയം ചെലവഴിക്കാൻ കഴിയുക എന്ന് പറയുന്ന ഒരവസരം ഓർത്തുകൊണ്ടാണ് ഞാൻ ഓടിയെത്തിയത്. എന്തായാലും വളരെ സന്തോഷമുണ്ട്. ഞാൻ അധികം ദീർഘിപ്പിക്കുന്നില്ല. പക്ഷേ ഒന്ന് രണ്ട് കാര്യങ്ങൾ ബഹുമാന്യരായ നമ്മുടെ ഡെപ്യൂട്ടി സ്പീക്കറുടെ മുൻപാകെ പറയുവാൻ ആഗ്രഹിക്കുന്നുണ്ട്. നമ്മുടെ സമുദായ ആചാര്യനായിരുന്ന കാവാരികുളം കണ്ടൻകുമാരന്റെ ചരിത്രം തന്നെ മൺമറഞ്ഞു പോയ ഒരവസ്ഥയിലായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പൊ ഈ അടുത്ത കാലത്തായിട്ട് അദ്ദേഹത്തിന്റെ കുറിച്ചുള്ള പുസ്തകങ്ങളൊക്കെ ധാരാളമായിട്ട് മുന്നോട്ട് വരികയും അദ്ദേഹം നമുക്കറിയാം, നമ്മുടെ പ്രജാസഭയിൽ, നമ്മുടെ കേരളത്തിന്റെ പ്രജാസഭയിൽ അയ്യൻകാളി കഴിഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും അധികം കാലം പ്രജാസഭാംഗത്വം ഉണ്ടായിരുന്ന വ്യക്തിത്വമായിരുന്നു ശ്രീ കാവാരികുളം കണ്ടൻകുമാരൻ എന്ന് പറയുന്നത്. അപ്പൊ അദ്ദേഹം ഒരുപാട് സാമൂഹിക പ്രവർത്തനങ്ങൾ സമുദായത്തിന്റെ ഉന്നമനത്തിന് വേണ്ടിയും ഇതര സമുദായങ്ങളുടെ ഉന്നമനത്തിന് വേണ്ടിയുമൊക്കെ അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്. അദ്ദേഹമാണ് ആദ്യമായിട്ട് ഈ ഉച്ചക്കഞ്ഞി സമ്പ്രദായം, ഭക്ഷണം, ഞങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് ഭക്ഷണമില്ല, കുടുംബങ്ങളിൽ നിന്ന് വരുന്ന പഠിക്കാൻ വരുന്ന കുഞ്ഞുങ്ങൾക്ക് ഭക്ഷണമില്ല, അവർക്ക് വേണ്ടി എന്തെങ്കിലും സർക്കാരിന്റെ ചെലവിൽ ഭക്ഷണം ഏർപ്പാട് ചെയ്യണമെന്ന് പറയുന്ന ഉച്ചക്കഞ്ഞിയുടെ സമ്പ്രദായത്തിന്റെ ആദ്യത്തെ ഒരു പ്രണേതാക്കളിൽ ഒരാള് ശ്രീ കാവാരികുളം കണ്ടൻകുമാരനാണ്. അദ്ദേഹത്തിന്റെ പ്രജാസഭ പ്രസംഗത്തിലെ രേഖയിലുള്ള കാര്യമാണ് ഞാൻ പറയുന്നത്, വെറുതെ പറഞ്ഞു പോകുന്ന കാര്യമല്ല, പ്രജാസഭാ രേഖകളിലുള്ള കാര്യമാണ്. അദ്ദേഹമായിരുന്നു ആദ്യമായിട്ട് കുട്ടികൾക്ക് വേണ്ടി, ഞങ്ങളുടെ കുട്ടികൾക്ക് പഠിക്കാൻ കഴിയാത്ത കുട്ടികൾ, സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്ന വിഭാഗത്തിൽ വരുന്ന കുട്ടികളാണ്, അവർക്ക് എന്തെങ്കിലും സാമ്പത്തികമായ സഹായം സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഈ കുട്ടികൾക്ക് കൊടുക്കണം എന്ന് പറഞ്ഞ് ലംസം ഗ്രാന്റ് പോലെയുള്ള സമ്പ്രദായത്തിന്റെ ഉപജ്ഞാതാക്കളിൽ ഒരാളാണ് കാവാരികുളം കണ്ടൻകുമാരൻ. അദ്ദേഹത്തിന്റെ പ്രജാസഭാ രേഖകളിലുള്ള പ്രസംഗങ്ങളിലെ രേഖകളിലുള്ളതാണ്. അതേപോലെ തന്നെ അദ്ദേഹം 52 ഏകാധ്യാപക വിദ്യാലയങ്ങൾ ഈ തെക്കൻ തിരുവിതാംകൂറിൽ അങ്ങോളം ഇങ്ങോളം അദ്ദേഹം സ്ഥാപിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ പല സ്കൂളുകളും പിന്നീട് സർക്കാർ സ്കൂളുകളായി മാറ്റപ്പെടുകയുണ്ടായി. എന്നാൽ നമ്മുടെ രാമകൃഷ്ണൻ പാരിപ്പള്ളിയിലെ രാമകൃഷ്ണൻ സാറിനെ പോലെയുള്ള ആളുകളുടെ ശ്രമഫലമായിട്ട് കാവാരികുളം കണ്ടൻകുമാരൻ ധർമ്മസംഘം എന്ന് പറയുന്ന ഒരു സംഘത്തിന്റെ പേരിൽ അദ്ദേഹം സർക്കാരിനെ സമീപിക്കുകയും സർക്കാരിൽ നിന്ന് അനുകൂലമായിട്ടുള്ള ഒരു ഓർഡർ ഈ സ്കൂളുകൾ എവിടെയൊക്കെയാണോ കാവാരികുളം കണ്ടൻകുമാരൻ ആരംഭിച്ച സ്കൂളുകൾ ഉണ്ടായിരുന്നത്, ആ സ്കൂളുകൾ പിന്നീട് സർക്കാർ ഏറ്റെടുത്തപ്പോൾ ആ സ്കൂളുകളിൽ ഏറ്റവും മിനിമം അദ്ദേഹത്തിന്റെ ഒരു ഛായാചിത്രമെങ്കിലും സ്ഥാപിക്കണം, അതിനുവേണ്ടി ഒരു സർക്കാരിന്റെ ഭാഗത്തു നിന്നും അനുകൂലമായ ഒരു ഓർഡർ അദ്ദേഹം വാങ്ങിയെടുക്കുകയുണ്ടായി. പക്ഷെ ഇപ്പോഴും ഐഡന്റിഫൈ ചെയ്യപ്പെട്ട ഈ സ്കൂൾ പല സ്കൂൾ ഒരു സ്കൂളിൽ പോലും അദ്ദേഹത്തിന്റെ ഛായാചിത്രം വെക്കുവാനായിട്ട് കഴിഞ്ഞിട്ടില്ല. അപ്പൊ നമ്മുടെ ഒരു റിക്വസ്റ്റ് എന്ന് പറയുന്ന, അഭ്യർത്ഥന എന്ന് പറയുന്നത്, ബഹുമാനപ്പെട്ട ഡെപ്യൂട്ടി സ്പീക്കർ മുമ്പാകെയുള്ള അഭ്യർത്ഥന, ഈ അടുത്ത മുക്കട സ്കൂള് നമ്മുടെ കാവാരികുളം കണ്ടൻകുമാരൻ സ്ഥാപിച്ച സ്കൂളിൽ പെട്ടതാണ്. അപ്പൊ അവിടെ ഈ ഛായാചിത്രം സ്ഥാപിക്കണമെന്ന് പറഞ്ഞിട്ടുള്ള ഓർഡർ നമ്മൾ കൊടുത്തപ്പോൾ അവിടെ ഉണ്ടായിരുന്ന പേരന്റ് ടീച്ചേഴ്സ് അസോസിയേഷനും മറ്റുള്ള ചില തൽപരരായ ആളുകളും ചേർന്ന് അതിനെ എതിർക്കുകയും അത് ചിത്രം സ്ഥാപിക്കാതിരിക്കാനുള്ള ചില തീരുമാനങ്ങൾ അവിടെ കൈക്കൊള്ളുകയും ഉണ്ടായി. മിനിമം അദ്ദേഹത്തിന്റെ ഛായാചിത്രം അദ്ദേഹം തുടങ്ങി വെച്ച ഒരു സ്കൂളിൽ കൊടുക്കുവാനുള്ള, അല്ല വെക്കുവാനുള്ള ഒരു നടപടിക്രമത്തിലേക്ക് നമ്മുടെ നിയമസഭയുടെയും നിയമസഭയുടെ അനിഷേധ്യനായ ഡെപ്യൂട്ടി സ്പീക്കറുടെയും പിന്തുണ ഞങ്ങൾ പാളോൻ ഗ്രൂപ്പ് തേടുകയാണ്. അതിനുവേണ്ട നടപടികൾ കൈക്കൊള്ളണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അപ്പൊ അദ്ദേഹത്തിന് വേണ്ടി ഉചിതമായ സ്മാരകം നിർമ്മിക്കുന്നതിന് വേണ്ടി ഇപ്പോൾ ശ്രമങ്ങൾ പല ഭാഗത്തു നിന്നും നടക്കുന്നുണ്ട്. അപ്പൊ അതിലൊരു ശ്രമം ഇപ്പോൾ നടക്കുമ്പോൾ അതിലും നമ്മുടെ സർക്കാരിന്റെ ഭാഗത്തു നിന്നും നമ്മുടെ നിയമസഭയുടെ ഭാഗത്തു നിന്നും വേണ്ട പിന്തുണ ലഭിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഈ രണ്ട് കാര്യങ്ങളാണ് സാറിന്റെ മുമ്പാകെ ഞങ്ങൾക്ക് വെക്കുവാനുള്ളത്. തീർച്ചയായിട്ടും ഞാൻ അധികം ദീർഘിപ്പിക്കുന്നില്ല, നമ്മുടെ ചടങ്ങുകളിലേക്ക് കടക്കാം. അതുകൊണ്ട് തന്നെ ഉദ്ഘാടനം നിർവഹിക്കുന്നതിനായിട്ട് ബഹുമാനപ്പെട്ട നമ്മുടെ ഡെപ്യൂട്ടി സ്പീക്കർ ശ്രീ ചിറ്റയം ഗോപകുമാർ അവരെ ക്ഷണിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം. ജയ് ഭീം.